ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് പച്ച മാങ്ങ ജ്യൂസാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായ സാധനങ്ങൾ: ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ആവശ്യത്തിന് പഞ്ചസാര, ഇഞ്ചിയും പുതിന ഇലയും അതൊക്കെ കുറച്ച് ചേർക്കണുള്ളൂ, പിന്നെ കുറേ ഒരു പിഞ്ചുപ്പ്, അത് രണ്ടും പുളി മധുരം കൂടി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർക്കണത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ മാങ്ങയുടെ തൊലി കളഞ്ഞ് ചെറിയ പീസാക്കി എടുക്കാം. അതുപോലെ ഇഞ്ചി അങ്ങനെ ചെറിയ പീസാക്കി എടുക്കാം. അപ്പോൾ ആ മാങ്ങ ചെറിയ പീസാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ചെറുതായി നുറുക്കിയതും പുതിന ഇലയും ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യം മധുരത്തിനനുസരിച്ച് പഞ്ചസാരയും ചേർക്കാം. പിന്നെ ഒരു പിഞ്ചുപ്പ് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം പാടി ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് വെള്ളം ചേർക്കാതെ. ഇനി ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബും ഐസ് വെള്ളം കൂടി ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കാം. നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മളങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. ചിലപ്പോൾ ചെറിയ പീസൊന്നും അരിഞ്ഞിട്ടുണ്ടാവില്ല, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഒന്ന് അരിച്ചെടുക്കണത്. ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങനെ നമ്മളൊന്ന് അടിയിൽ ചിലപ്പോൾ അടങ്ങി അടിഞ്ഞിരിക്കുക ഇത് മാങ്ങയുടെ ഇത് കഷ്ണങ്ങളൊക്കെ. ഒന്ന് ഇളക്കി കൊടുത്താൽ നേരെ പിന്നെ juice ഇങ്ങനെ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ juice അങ്ങനെ റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് വേനൽക്കാലത്ത് ചൂടൊക്കെ അകറ്റാൻ ഉത്തമമായ ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.